ഗൈസ്, ഇന്ന് നമ്മുടെ XPULSE റാലി പ്രോയുടെ ഫസ്റ്റ് സർവീസാണ്. അപ്പം അഞ്ഞൂറ് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഫസ്റ്റ് സർവീസ് ചെയ്യേണ്ടത്. അതായത് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് ടു സെവൻ ഫിഫ്റ്റിക്കകത്ത് നിൽക്കണം. ആ അത്ര ഒരു കിലോമീറ്റർ ആകുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് സർവീസ് ചെയ്യുന്നത്. വണ്ടി എടുത്തതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിലും. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്താലേ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ഒരു റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഇന്ന് ജൂലൈ പകുതി ആയതേ ഉള്ളൂ. ജൂലൈ അവസാനത്തേക്കാണ് നമ്മുടെ ഡേറ്റ് ഉള്ളത്. അപ്പം ഇപ്പോഴാണ് ഫൈവ് ഹൺഡ്രഡ് ആയത്. നമ്മൾ ലോങ്ങൊന്നും പോയില്ല. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ടേലുമൊക്കെ പോകാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പം ഈ ഫസ്റ്റ് സർവീസ് ആകുന്നതിന് മുന്നേ തന്നെ നമുക്ക് വണ്ടിക്ക് കുറേ പണികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പണികളൊക്കെ ഇതുപോലെ ഷോറൂമിൽ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇതുപോലെ കംപ്ലൈൻ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം എന്നവരോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട് നമുക്ക് ഫിഫ്ത്ത് ഗിയറിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു അറുപത് എഴുപതൊക്കെ അതിന് മുകളിലോട്ട് വണ്ടി കയറി കഴിയുമ്പോഴത്തേന് വണ്ടിയുടെ ഫിഫ്ത്ത് ഗിയറിൽ നിന്ന് ഗിയർ സ്ലിപ്പായി ഫോർത്തിലോട്ട് വീഴും. പക്ഷേ വണ്ടി മൂവ്മെൻ്റ് ആവില്ല, ന്യൂട്രൽ വീണ പോലായിരിക്കും. പക്ഷേ നമ്മുടെ മീറ്ററിൽ ഫോർത്തെന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ വണ്ടി മൂവ്മെൻ്റ് ആവില്ല, ഇങ്ങനെ ഇരയ്ക്കും കിടന്ന്. പിന്നെ നമ്മൾ തട്ടി മുകളിലോട്ട് ഫിഫ്ത്ത് ഗിയറിലോട്ട് വണ്ടി മൂവ്മെൻ്റ് ആവണം. അങ്ങനെ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ ചെറിയ കംപ്ലൈൻ്റ് അല്ല, നല്ല വലിയ കംപ്ലൈൻറ്റ് തന്നെ. അപ്പം അതെന്തായാലും ഇന്ന് നമുക്ക് ഷോറൂമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അവർ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വണ്ടിയുടെ കിക്കർ അടിച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവില്ല എന്ന്. അത് ഞാൻ അടിച്ചതിൻ്റെ കുഴപ്പമാണ് കേട്ടോ, വണ്ടിയുടെ കുഴപ്പമല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടിക്കുമ്പം ചെറുതായിട്ട് ആക്സിലേറ്റർ ഇങ്ങനെ കൈ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കിതിന് അതിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല ജസ്റ്റ് ഒന്ന് കിക്കറൊന്ന് ചുമ്മാ നമ്മൾ നോർമലായിട്ട് അടിക്കുന്ന പോലെ കൈ കൊണ്ട് വേണമെങ്കിലും അടിച്ചാണെങ്കിലും സ്റ്റാർട്ടാക്കാവുന്ന രീതിയിൽ ചെറിയ വലിച്ചടിക്കൊന്നും വേണ്ട. ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ ഒരു ബ്രോ ഇതുപോലെ മെസ്സേജ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വലിച്ചടിച്ചാൽ മതി. വലിച്ചടിക്കണ്ട, നോർമലായിട്ട് അടിച്ചാൽ മതി. സംഭവം എൻ്റെ ഒരു കൂട്ടുകാരന് ഇതുപോലെ അവൻ വന്ന് ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടാ അവൻ്റെ കിക്കർ ശരിയാവുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവൻ കയറി മൂന്നാമത്തെ അടിക്ക് വണ്ടി സ്റ്റാർട്ടായി.
പറപ്പിച്ച് വിടുവാപ്പാ.
അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, എടാ ഇതുപോലെ ഇത് കൈ കൊടുക്കുകയേ വേണ്ട, കൈ കൊടുക്കാണ്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പം ഒറ്റയടിക്ക് തന്നെ വണ്ടി സ്റ്റാർട്ടായി. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല.
പ്രീമിയം പെട്രോളും നോർമൽ പെട്രോളും തമ്മിലുള്ള വ്യത്യാസം ഡെൻസിറ്റിയിലാട്ടെ വിലയിലാട്ടെ എന്നാന്നേ അത്. പക്ഷെ വില വ്യത്യാസം ഉണ്ടല്ലോ. പോട്ടെ, റൈറ്റ്.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് കിക്കർ. അതുകൊണ്ട് കിക്കറിൻ്റെ പ്രോബ്ലം സോൾവ്ഡ്. അപ്പം ഇനി അത് അതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമില്ല, അത് വർക്കിംഗ് ആണ്. അപ്പം ആ പറഞ്ഞു തന്ന കൂട്ടുകാരനാണ് ഇപ്പം ഞാനും അവനും കൂടാണ് ഷോറൂമിലോട്ട് പോകുന്നത്, വിഷ്ണുവാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് നേരെ ഷോറൂമിലോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ഓച്ചിറയിലാണ് ഈ സർവീസ് സെൻറ്റർ ഉള്ളത്. അപ്പം കായംകുളം ഓച്ചിറ. അപ്പം അങ്ങോട്ടാണിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചൂനാട് വഴിയാണ് കയറി പോകുന്നത്. എനിക്ക് എളുപ്പം ആ വഴി ആ റൂട്ട് കയറി പോകുന്നത്. അപ്പം കായംകുളം ടച്ച് ചെയ്യേണ്ട, കായംകുളം ടച്ച് ചെയ്യേണ്ട തന്നെ നമുക്ക് നേരെ അവിടെ ചെല്ലാൻ പറ്റും. പിന്നെ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയും പ്രത്യേകിച്ച് അവിടെ പറയാനെ കൊണ്ട് ഈ ഗിയർ സ്ലിപ്പിംഗ് ആണ് മെയിൻ, അതേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്, കാരണം നമുക്ക് അധികം സ്പീഡൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ചില സമയത്ത് പ്രശ്നമില്ല, എപ്പോഴൊന്നും ഇല്ല കേട്ടോ, എപ്പോഴൊന്നുമില്ല, ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതെന്ത് എന്തുകൊണ്ടാണ് എന്നറിഞ്ഞുകൂടാ. അവർ വിളിച്ച് ചോദിച്ചപ്പോഴും അവർ പറയുന്നത് വന്നിട്ട് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തിട്ട് കാര്യം എന്തോന്ന് പറയാം. ഞാനിതിന് തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എക്സ്പൾസിൻ്റെ തന്നെ. അപ്പം ആ വീഡിയോയ്ക്കകത്തും ഇതുപോലെ ഈ കംപ്ലൈൻറ്റ് ഞാൻ പറയുന്നുണ്ട്, ഇതുപോലെ ഒരു ഗിയർ സ്ലിപ്പിംഗ് കാര്യമുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. അതിനകത്തും ഒന്നോ രണ്ടോ ആൾക്കാർ വന്ന് എന്നോട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇതുപോലെ എൻ്റെ വണ്ടിക്ക് ഇതുപോലെ ഗിയർ സ്ലിപ്പിംഗ് ഉണ്ട്, അത് മാറില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഒരുപാട് വണ്ടിക്ക് കാണുമായിരിക്കും. എൻ്റെ വീഡിയോ ആ വീഡിയോ ആകെ റീച്ച് ആയേക്കുന്നത് വൺ പോയിൻറ്റ് ടു കെ സംതിങ്ങേ ഉള്ളൂ, ആ അത്രയും പേരെ കണ്ടിട്ടുള്ളൂ. അപ്പം അതിനകത്ത് എല്ലാവർക്കും XPULSE ഉണ്ടാവണമെന്നില്ല. അതിലെ പകുതി മുക്കാലും പേരും ഈ വണ്ടി എടുക്കാൻ ആഗ്രഹത്തോടെ നടക്കുന്നവരായിരിക്കും. അതുകൊണ്ട് വണ്ടിയെക്കുറിച്ച് അറിയാനെ കൊണ്ടാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പം അതിനകത്തൊന്ന് ഒരു കൂടിപ്പോയ ഒരു പത്ത് പേർക്ക് കാണുമായിരിക്കും, അല്ല ഒരു അമ്പത് പേർക്ക് കാണുമെന്ന് വിചാരിക്കുക. അപ്പം അവർക്ക് അവരുടെ ആ അമ്പത് പേര് രണ്ട് പേർക്കും ഈ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം മിക്കതിനും ഉള്ളതാണ്, അത് മാറില്ലെന്നാണ് പുള്ളി പറയുന്നത്. എന്തായാലും ഞാൻ എന്തായാലും ഷോറൂമിൽ അത് കാണിച്ച് നമുക്കത് ക്ലിയർ ആക്കണം. നമ്മൾ ഷോറൂം എത്തി.
ഇതുവഴി ഇതുവഴി എന്ത് സീൻ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ XPULSE റാലി പ്രോയുടെ സർവീസിങ്ങിനായിട്ട് വന്നതാണ്. നമ്മൾ സർവീസ് സെൻറ്ററിലുണ്ട്. വണ്ടി നമ്മളായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ സുഹൃത്ത് അതിൽ കണ്ട് പകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഫസ്റ്റ് സർവീസാണ് വണ്ടിയുടെ.
ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞ് സാധനം കൈ കിട്ടി. ഇനി ആ ഗിയർ സ്ലിപ്പിങ് മാറിയിട്ടുണ്ടോന്ന് പോയി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം ഞാൻ. ഗൈസ്, അപ്പോൾ ഭയങ്കര മഴയായിരുന്നു ഗൈസ്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്, വീട്ട് വീട് ലക്ഷ്യമാക്കി പെട്ടെന്ന് ഇങ്ങ് പോന്നു. മഴയായതുകൊണ്ട് റെയിൻകോട്ടും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. നമുക്ക് ടോട്ടൽ കോസ്റ്റ് വന്നത് ഫസ്റ്റ് സർവീസിന് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയാണ്. അതിനകത്ത് നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്തതിന് തന്നെ ആയിരത്തി ഇരുന്നൂറായി. പിന്നെ ലൂബിങ്, ക്ലീനിങ്, പിന്നെ നോർമൽ മെയിൻ്റനൻസ് ചാർജ് കൂടി കൂട്ടി ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയാണ് നമുക്ക് ഫസ്റ്റ് സർവീസിന് വന്നിരിക്കുന്നത്. നമ്മളെന്തായാലും ആ സ്ലി ഗിയർ സ്ലിപ്പിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരത് ക്ലിയർ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇത്രയും നേരം ഓടിച്ചുകൊണ്ട് വന്നത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലോട്ട്. അപ്പം ഇത്രയും നേരം ഓടിച്ചിട്ട് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള വണ്ടിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാലേ ഉള്ളൂ. നമുക്കിനി ഒരു ഓഫ് റോഡൊക്കെ പോയി ഒരു ലോങ് ഡ്രൈവൊക്കെ പോയി നമുക്ക് വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. അത് ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye bye.